മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട് ഇടുക്കിയിൽ നിന്നാണ്. ഇടുക്കി ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് പദ്ധതി വഴി വീട് തട്ടിയെടുത്തവരിൽ നിന്നും റവന്യൂ റിക്കവറിക്ക് ഒരുങ്ങുകയാണ് panchayat committee. LDF Kattappana block panchayat president, Congress മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഉൾപ്പെടെ 27 പേർക്കെതിരെയാകും ആദ്യഘട്ട നടപടി. സർക്കാരിന് നഷ്ടമായ 1,14,00,000 രൂപ പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്ന് വിജിലൻസ് നൽകിയ നിർദ്ദേശമുണ്ടെന്ന് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് K Jacob പറഞ്ഞു. പ്രതികരണം നമുക്കൊന്ന് കേട്ടുവരാം.
കഴിഞ്ഞ ദിവസം ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം 2017, 18, 19 കാലഘട്ടങ്ങളിൽ അന്നാണ് ഫേസ് 2-ൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ആകെ ഏകദേശം ഒരു 1200ഓളം ആളുകളാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് ഒരു 722 ആളുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൂർത്തീകരിച്ചതിനകത്ത് നിന്നും അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി നടപടി സ്വീകരിക്കാനും റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാനും അതോടൊപ്പം തന്നെ മുൻപുണ്ടായിരുന്ന നമ്മുടെ വിജിലൻസിൻ്റെ റിപ്പോർട്ടും പ്രകാരം കുറച്ച് ആളുകൾ അനധികൃതമായി കൈപ്പറ്റിയതായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടും ലഭിച്ചിരുന്നു. ആ റിപ്പോർട്ടും പ്രകാരം ആളുകൾക്കുള്ള എതിരെ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭരണസമിതി തീരുമാനമായിട്ടുള്ളത്.
ഇപ്പോൾ രാഹുൽ സുരേഷുണ്ട്. രാഹുൽ സുരേഷ്, ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒരു വലിയ തട്ടിപ്പായിട്ട് മാറുകയാണത്. എന്തായാലും നടപടിയിലേക്ക് കടക്കുകയാണ് പഞ്ചായത്തല്ലേ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ വാർത്ത ഫോളോ ചെയ്യാത്ത പ്രേക്ഷകരുണ്ടാവും, അവർക്കായി ഒന്ന് വിശദീകരിക്കൂ രാഹുൽ.
ഡോക്ടർ അരുൺ, LDF സർക്കാരിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്നാണ് ലൈഫ് മിഷൻ പദ്ധതി. ആ പദ്ധതി LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ അട്ടിമറിക്കുന്നതാണ് നമ്മൾ ഉപ്പുതറയിൽ കണ്ടത്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ സംഭവമല്ല. 2022 പരാതിയെ തുടർന്ന് വിജിലൻസ് സംഘം പരിശോധന നടത്തുകയും 27 പേർ അനർഹമായി വീട് കൈപ്പറ്റി എന്ന കണ്ടെത്തൽ നടത്തുകയും ചെയ്തത്. അന്ന് തന്നെ വിജിലൻസ് സംഘം പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയതാണ്. അതായത് സർക്കാരിന് നഷ്ടം വന്ന പൈസ ഉൾപ്പെടെ 1 കോടി 12 ലക്ഷത്തോളം രൂപ ഇവരിൽ നിന്നും ഈടാക്കണം, അത് സർക്കാരിലേക്ക് അടക്കണമെന്നായിരുന്നു അന്ന് വിജിലൻസ് നൽകിയ പരാതി. പക്ഷേ രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റ് ആ പഞ്ചായത്തിൽ നടന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് LDF എന്നോ UDF എന്നോ വേർതിരിവില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. അങ്ങനെ LDFന്റെയും UDFന്റെയും നേതാക്കൾ ഉൾപ്പെടെ ഈ ലൈഫ് പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് അവർ ഇത് വാങ്ങുകയായിരുന്നു ചെയ്തത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും CPM അംഗമായ VP John 1.5 acre സ്ഥലമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് 3 സെന്റ് സ്ഥലമുള്ളൂ എന്ന് പറഞ്ഞാണ് ലൈഫ് മിഷൻ പദ്ധതി വഴി വീട് വാങ്ങിയത്. കോൺഗ്രസിന്റെ ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള VA Shal ഈ വീട് കൈപ്പറ്റിയ ശേഷം കുറേയധികം പൈസ ഈടാക്കിക്കൊണ്ട് മറ്റൊരാൾക്ക് ഈ വീട് മറിച്ച് വിൽക്കുകയും ചെയ്തു. ഇങ്ങനെ ഏക്കർ കണക്കിന് ഭൂമിയുള്ള ആളുകൾ, കുറേയധികം പൈസയുള്ള ആളുകൾ, കുറേയധികം വാഹനങ്ങളുള്ള ആളുകൾ എല്ലാം തന്നെ ലൈഫ് മിഷൻ പദ്ധതി വഴി ഈ വീട് കൈപ്പറ്റി എന്നാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും കുറേയധികം അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയ ശേഷം കഴിഞ്ഞ ദിവസം വീണ്ടും വിജിലൻസ് പരിശോധന നടത്തി. വിജിലൻസ് സംഘം പഞ്ചായത്ത് അധികൃതരോട് കർശനമായ നടപടി സ്വീകരിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. ഇതേ തുടർന്നാണ് എന്തായാലും നടപടി സ്വീകരിച്ചേക്കാം എന്ന ഒരു നിലപാടിലേക്ക് ഉപ്പുതറ പഞ്ചായത്ത് എത്തിയിരിക്കുന്നത്. നിലവിൽ ഉപ്പുതറ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്.
അന്ന് LDF ഭരിച്ചപ്പോഴാണ് ഈ തട്ടിപ്പ് നടന്നത്. ആ തട്ടിപ്പിനൊടുവിലാണ് ഇപ്പോൾ റവന്യൂ റിക്കവറി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം 27 പേരിൽ നിന്നുമായിരിക്കും ആദ്യഘട്ടത്തിൽ റവന്യൂ റിക്കവറി നടത്താൻ പോകുന്നത്.
ശരി,
Doctor Arun.
Thank you. Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഒരു വലിയ പദ്ധതിയെ എങ്ങനെയാണ് ആ പഞ്ചായത്തിലെ തന്നെ ഭരണസമിതി അട്ടിമറിച്ചത് എന്നതിൻ്റെ നേർചിത്രമായിരുന്നു ഉപ്പുതറ പഞ്ചായത്തിൽ നമ്മൾ കണ്ടത്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെയൊക്കെ കയ്യിൽ നാട് ഭരിക്കാൻ കൊടുത്ത് എന്തായിരിക്കും അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി.